Hi friends, Allees world ഇലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ ചുരുങ്ങിയ മൂന്നേ മൂന്ന് ചേരുവകൾ കൊണ്ട് വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളിതുവരെ നിങ്ങൾ എന്നോട് കാണിച്ച എല്ലാ സഹകരണത്തിനും ഞാൻ ആദ്യമായി നിങ്ങൾക്ക് നന്ദി പറയുന്നു. ആദ്യമായി നമുക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു തേങ്ങ നമുക്ക് ആവശ്യമുണ്ട്. തേങ്ങ എന്ന് വെച്ചാൽ ഒരു മുറി തേങ്ങയൊന്നും വേണ്ട, ഒരല്പം തേങ്ങ മതി. ഒരു സവാള, ഒരു ബൗളിൽ കുറച്ച് അരിപ്പൊടി, അത് ഞാൻ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീട്ടിൽ ഏത് മാവാണോ ഉള്ളത് അതെടുക്കാം. ഏത് പൊടിയാണോ നിങ്ങൾക്ക് ഉപയോഗത്തിനായിട്ടുള്ളത് അത് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ 2 മുട്ട, ഒരല്പം വെളുത്തുള്ളി, 2 പച്ചമുളക്. ആദ്യമായി ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് പുട്ടുപൊടിയായാലും കുഴപ്പമില്ല, പച്ചരിപ്പൊടിയായാലും കുഴപ്പമില്ല, വറുക്കാത്ത മാവായാലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 2 മുട്ടയാണ്. ആ 2 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഒരല്പം മതി, ഒരു മുറി തേങ്ങയൊന്നും വേണ്ട, കുറച്ച് മതി. ആവശ്യത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചേർക്കാം. പിന്നെ ഒരു സവാളയാണ്. സവാള ചെറുതായി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയുമാണ്. ഇത് നിങ്ങൾക്ക് ചതച്ച് ചേർക്കാം, അരച്ച് ചേർക്കാം, എങ്ങനെയാണോ നിങ്ങൾക്കിഷ്ടം അതുപോലെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത്, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇത് കറക്റ്റായില്ലെങ്കിൽ ഇനി കുറച്ചുകൂടി വെള്ളം ചേർക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ എത്രമാത്രം നമ്മൾ മിക്സ് ചെയ്യുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇതിൽ നമ്മൾ സോഡാപ്പൊടിയോ മറ്റുള്ള ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ നല്ലൊരു സ്നാക്കാണ്. എത്രയും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുന്ന കൂടെ മസാലപ്പൊടികൾ വേണമെങ്കിൽ ചേർക്കാം. ടേസ്റ്റിന് ആവശ്യമായ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. വീണ്ടും അത് കറക്റ്റ് ആകാത്തത് കൊണ്ട് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ദോശമാവിൻ്റെ പരുവത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കില്ലേ, അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണയായിട്ട് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളവർക്ക് ചായ ഇട്ട് കൊടുക്കാറുണ്ട്. ആ ചായ തിളയ്ക്കുന്ന അതേ സമയം കൊണ്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഇനി നമ്മൾ ഒരു ഉണ്ണിയപ്പച്ചട്ടിയാണ് വെക്കുന്നത്. ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെക്കുക. നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഉണ്ണിയപ്പച്ചട്ടി നമ്മൾ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അല്ലെങ്കിൽ അതിനകത്ത് ഉണ്ണിയപ്പം അല്ലെങ്കിൽ ഈ സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇളകി വരാൻ പാടായിരിക്കും. അതുകൊണ്ട് എപ്പോഴും എണ്ണ തേച്ച് വെക്കണം.
ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യമായ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. പാം ഓയിലോ ഫ്ലവർ ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഈ ഓയിലുകളെല്ലാം കൊളസ്ട്രോൾ പോലുള്ള കാര്യങ്ങളൊക്കെ കൂട്ടുന്നത് കൊണ്ട് റിഫൈൻഡ് ഓയിൽസ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ റിഫൈൻഡ് ഓയിൽസ് ആകുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ചിലവാകുള്ളൂ. വെളിച്ചെണ്ണ ആകുമ്പം പെട്ടെന്ന് വറ്റിപ്പോകും. എന്നാലും വളരെ കുറച്ച് എണ്ണ മാത്രമേ ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളൂ. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായി വരുമ്പോഴാണ്, നല്ലപോലെ ചൂടായ ശേഷം മാത്രമേ ഇതിലേക്ക് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ പെട്ടെന്ന് ഇളകി വരുവുള്ളൂ. അതുകൊണ്ട് നല്ല എണ്ണ നല്ല തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ തവി കൊണ്ട് മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. എൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു ഗസ്റ്റ് വന്നപ്പോഴേ ഞാൻ അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കെല്ലാം ഇത് വളരെ പ്രയോജനപ്രദമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ടും ചെയ്യാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കടയിൽ നിന്ന് വാങ്ങുന്ന നൂഡിൽസ് അതുപോലുള്ള സ്നാക്സുകളൊക്കെ വളരെ ഡേഞ്ചറാണ്. അതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ നമ്മളുടെ വീട്ടിൽ തന്നെ അത്യാവശ്യമുള്ള ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമ്മളൊരു ഫുഡുണ്ടാക്കി കൊടുക്കുന്നത് അവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ സ്കൂളൊക്കെ അടച്ച വെക്കേഷൻ ടൈം ആയതുകൊണ്ട് കുട്ടികളാണെങ്കിൽ അപ്പോഴപ്പോഴായിട്ട് എന്തെങ്കിലും കഴിക്കാൻ താ, എന്തെങ്കിലും കഴിക്കാൻ താ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കയറി വരും. അപ്പോൾ അവർക്ക് ചോറോ മീൻകറിയോ ഒന്നുമല്ല ഇഷ്ടം, ഇതുപോലുള്ള സ്നാക്സുകളാണ് അവർക്ക് ആവശ്യം. അതുകൊണ്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിൽ നമ്മൾ മധുരമൊന്നും ചേർക്കാത്തതായതുകൊണ്ട് ഷുഗറുകാർക്കും കഴിക്കാം, ഏത് അസുഖക്കാർക്കും ഇത് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയും എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് ഇത്. ഇതിന് സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതിയാകും. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഒരുപാട് കരിഞ്ഞു പോകരുത്. അതിനു മുമ്പേ നമ്മളിത് മറിച്ചിടണം. മറിച്ചിട്ട് കഴിഞ്ഞാൽ ഏതാനും സമയം കൊണ്ട് ഇത് റെഡിയാവുന്നതാണ്. കുട്ടികൾക്ക് നമുക്ക് വളരെ പോഷക ഗുണമുള്ള ഒരു ഫുഡായിട്ട് ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഗോതമ്പ് മാവ്, മൈദ മാവ്, അരിപ്പൊടി, ഇതിലേതെങ്കിലും ഒരു മാവും മുട്ടയും പിന്നെ സവാളയും മാത്രമേ ഇതിൽ ചേരുവകളായിട്ട് ആവശ്യമുള്ളൂ. ബാക്കിയെല്ലാം ഓപ്ഷനിലാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ഇതുപോലെ കുറഞ്ഞ ചേരുവയിലുള്ള ഒരുപാട് സ്നാക്സുകൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ എന്നോട് ആവശ്യപ്പെടുന്നവർക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇത്രയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നും നമുക്ക് വേറെ ഇല്ലയെന്ന് വേണം. ഇത്ര ടേസ്റ്റിയും ഇത്രയും സോഫ്റ്റായിട്ടുള്ള വേറൊരു പലഹാരമില്ലെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം പൊരിച്ച് പാത്രത്തിലിട്ട് കഴിഞ്ഞാൽ അടുത്തത് റെഡിയാകുമ്പോഴേക്കും ആ പാത്രത്തിലിട്ടത് കാണാൻ പോലും കിട്ടത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. എല്ലാവരും വളരെ വളരെ ടേസ്റ്റി ആയിട്ടാണ് ഇത് കഴിക്കുന്നത്. അത്ര ടേസ്റ്റാണ് ഇതിന്. ഒരിക്കലും ഇതിൻ്റെ ടേസ്റ്റ് മറക്കാൻ കഴിയില്ല. ഇതിനുള്ള മാവ് റെഡിയാക്കിയ ശേഷം നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത് പുളിപ്പിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ മാവ് റെഡിയാക്കി അപ്പം തന്നെ ഇത് ചുട്ടെടുക്കാവുന്ന ഒരു പലഹാരമാണ്. അതാണ് ഇതിൻ്റെ വേറൊരു ഗുണം. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടും അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കാൻ മറന്നു പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണമെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും കാണാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ ഷോർട്സ് എല്ലാം നിങ്ങൾ കാണണം. ഷോർട്സ് കണ്ട് വീഡിയോ കണ്ട് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അതിൻ്റെ ഫീഡ്ബാക്കുകൾ അറിയിക്കണം. ഞാനുമായിട്ട് സഹകരിക്കണം. നിങ്ങൾക്ക് പുതിയ എന്ത് ആവശ്യമാണ്, എന്ത് സാധനമാണോ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ട് തരുന്നതാണ്. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് നിങ്ങളെന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒരു ട്രിപ്പ് നമ്മുടെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഒഴിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വറുത്ത മാവായതുകൊണ്ട് അത് അടിയിൽ ഇങ്ങനെ സെറ്റായിട്ടിരിക്കും. അതുകൊണ്ട് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത ശേഷം മാത്രമേ ഈ ഉണ്ണിയപ്പ ചട്ടിയിലോട്ട് ഇത് കോരി ഒഴിക്കാവുള്ളൂ. നമുക്ക് എണ്ണ അധികം ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ ആദ്യം ഒഴിച്ച ആ എണ്ണ കൊണ്ട് തന്നെയാണ് ഇത് 3 ട്രിപ്പ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ആ ഒരു ചെറിയ ബൗളിലെടുത്ത മാവ് കൊണ്ടാണ് നമ്മൾ ഇത്രയും പലഹാരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ പലഹാരത്തിൻ്റെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഒരു ചെറിയ ബൗളിലെ മാവ് കൊണ്ടാണ് ഒരു പ്ലേറ്റ് നിറയെ പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പലഹാരത്തിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും നല്ല രുചി. ചൂടാറി കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് നമുക്ക് തോന്നത്തില്ല. എന്നാലും ചൂടോടെ കഴിക്കുമ്പോൾ നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല. ഇത് നമ്മൾ പൊരിച്ചെടുക്കുമ്പോഴേ ഒരുപാട് ഇങ്ങനെ കറുത്ത് വരാൻ വേണ്ടി കാത്തിരിക്കരുത്, എങ്കിൽ കരിഞ്ഞു പോകും. ചെറിയ ഒരു മഞ്ഞ നിറം വരുമ്പോഴേ തന്നെ നമ്മളിത് മറിച്ചിടണം. അത് കഴിഞ്ഞ് അടുത്ത ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ നമ്മളത് എടുക്കുകയും വേണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഹാർഡായി പോകും. അതുകൊണ്ട് നമ്മൾ കരിയാതെ വളരെ സോഫ്റ്റായിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും പൊരിച്ച് കോരി എടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത മൂന്നാമത്തെ ട്രിപ്പ് ഞാൻ ഒഴിക്കാൻ പോകണം. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മാവ് അടിയിൽ ഇങ്ങനെ അടിഞ്ഞു കൂടിയിരിക്കും. അതുകൊണ്ട് നല്ലപോലെ അത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഉണ്ണിയപ്പ ചട്ടിയിലോട്ട് ഒഴിക്കാവുള്ളൂ. എണ്ണ നമ്മൾ ഈ കുറവാണെന്ന് പറഞ്ഞ് ഇനി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരല്പം എണ്ണയെങ്കിൽ അതിൽ മിച്ചം ഉണ്ടാവും, അത് മതി ഇത് പൊരിച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് ഇനി എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് ഈ എണ്ണ ഇത്രയെങ്കിലും തീർന്നിരിക്കുന്നത്. അല്ലാതെ പാം ഓയിലോ ഫ്ലവർ ഓയിലോ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അതിൽ ഒഴിക്കുന്ന എണ്ണ അതുപോലെ തന്നെ നമ്മൾ മുഴുവനും ഉണ്ടാക്കി കഴിയുന്ന സമയം വരെയും ആ എണ്ണ അതിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരുപാട് എണ്ണയൊന്നും കുടിക്കുന്ന ഒരു പലഹാരമല്ല.
ഒരല്പം എണ്ണമയം മാത്രമേ അതിൽ കാണുകയുള്ളൂ. എന്നാൽ നല്ല സോഫ്റ്റുമായിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് മുട്ട സുറുക്കെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന് മുട്ടയട, മുട്ടയപ്പം എന്നൊക്കെ പറയുന്നെന്നും കേട്ടിട്ടുണ്ട്. ഞങ്ങളിതിന് മുട്ട സുറുക്കെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാണ് പറയുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മളിത് മൂന്നാമത്തെ ട്രിപ്പും പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റിലോട്ട് നോക്ക്, എത്ര ഭംഗിയാണ്. അതുമല്ലേ പാത്രം നിറഞ്ഞിരിക്കുകയാണ്. അത് ഒരെണ്ണം എടുത്ത് നമുക്ക് മുറിച്ച് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ആ സോഫ്റ്റ് നല്ല സ്മൂത്തായിട്ടിരിക്കുന്ന ഒരു പലഹാരമാണിത്. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവത്തില്ല. ഇത്രയും നേരം എന്നെ സഹിച്ച എല്ലാവർക്കും thanks for watching.